ഇനി എൻ്റെ ഒരു ചോദ്യം, കഴിഞ്ഞ ഞായറാഴ്ച മുതൽ ഈ ഞായറാഴ്ച വരെ ഒരു പേജ് ഖുർആൻ ഡെയിലി ഓതിയിരിക്കുന്ന പെൺകുട്ടികൾ, ഈ ഭാഗം പെൺ ഇവരൊക്കെ സ്വർഗത്തിൽ തന്നെയാന്ന് തോന്നുന്നു, ഫുള്ള് ഓതുകയാണ്. നിങ്ങൾ ചില്ലറക്കാരൊന്നുമല്ല, ഇവിടെ എൻ്റെ ക്ലാസ്സിൻ്റെ ആവശ്യമൊന്നുമില്ലാന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. എല്ലാവരും ഖുർആൻ ഓതിയൊരു പേജ്, അൽഹംദുലില്ലാ. നിങ്ങൾ നിങ്ങൾ എന്തായാലും കളവ് അറിയില്ല എന്നുള്ള ഉറപ്പല്ലേ? നിങ്ങൾ ആരാ? ചെറിയ പുലികളാ. ഏത് ഒരു ദിവസമല്ല ചോദിച്ച്, കഴിഞ്ഞ ഞായറാഴ്ച മുതൽ ഈ ഞായറാഴ്ച വരെ ഒരു പേജ് ഓതിയ ആൾക്കാർ എത്ര ഉണ്ട്? എല്ലാവരും ബുക്ക് തന്നെ. ഇവിടെ ആൺകുട്ടികൾ ആ കുറഞ്ഞു, എന്നാലും സാരല്ല, വലിയ മോശമല്ല. ആ താഴ്ത്തിക്കോളൂ താഴ്ത്തിക്കോളൂ. വലിയൊരു കാര്യം ഞാൻ നേരത്തെ അങ്ങോട്ട് പറഞ്ഞില്ലേ, രണ്ടായത്ത് നമ്മൾ ഓതിയപ്പേ ആ രണ്ടായത്ത് ഓതിയപ്പോ മനസ്സിന് സമാധാനം കിട്ടിയെന്ന് പറഞ്ഞില്ലേ? അത് പടച്ചോനടുത്ത് വലിയ കൂലിയാ. നിങ്ങൾ ഒരു പേജ് ഓതിയാൽ അലിഫ് ലാം മീം ഹർഫാണ് ഞാൻ പറയുന്നില്ല, അലിഫ് ഹർഫ്, ലാം ഹർഫ്, മീം ഹർഫ്, അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീ ഹുദല്ലിൽ മുത്തഖീൻ ഓതിയാലോ ഇഷ്ടം പോലെ കൂലി കിട്ടും. അപ്പൊ എനിക്ക് എപ്പോഴും തോന്നല് എപ്പോഴും തോന്നുന്നത് അറിയോ, നമ്മൾ സത്യത്തിൽ ജീവിതത്തിൽ അബദ്ധം സംഭവിച്ച ആൾക്കാർ ഖുർആൻ നിരന്തരമായിട്ട് പാരായണം ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വന്ന തെറ്റുകൾ ഇതുവഴി എന്ത് ചെയ്യും, കുറെ മാഞ്ഞു പോകും, മനസ്സിന് സമാധാനമാണ്. ഒരായത്ത് കൂടി ഇതിൻ്റെ അകത്തുണ്ട്, തൊട്ടടുത്തൊരായത്ത്, അതുകൂടി നിങ്ങൾ നോക്കുക. ആയത്ത് എല്ലാവരും മനസ്സിലൊന്ന് ഓതണം കേട്ടോ. തൊട്ടടുത്ത ആയത്ത് ആയത്തുണ്ടോ, വനുനസ്സിലു മിനൽ ഖുർആൻ മാ ഹുവ ശിഫാഉം വറഹ്മ. ഈ ഖുർആൻ ശമന മക്കളെ. ടെൻഷൻ അടിക്കാത്തവരൊന്ന് കൈ പൊന്തിക്കുക, അടിക്കാത്തവർ ആ കൈ താത്തി. എല്ലാവരും എല്ലാവർക്കും ടെൻഷൻ ഉണ്ടല്ലേ? ഞാൻ മാനസികമായ പ്രശ്നം ഉണ്ടാകുമ്പോൾ എന്താ ചെയ്യാന്നറിയോ? മാനസികമായിട്ടൊരു പ്രയാസം ഉണ്ടാകുമ്പോൾ വിശുദ്ധ ഖുർആനിലേക്ക് ഒന്ന് സഞ്ചരിച്ചാൽ പടച്ചോൻ ബായ് ശിഫയാന്ന് പറഞ്ഞു അല്ലേ? ഒരിക്കല് എൻ്റെ നാട്ടിലൊരു ചെറിയൊരു സംഭവം ഉണ്ടായി. ഒരു മകള് ഇങ്ങനെ എന്തോ ഒരു വീട്ടിലൊരു വല്ലാതെ പ്രയാസമായപ്പോൾ ആ വീട്ടുകാരത്തി താത്ത എന്നോട് വന്ന് പറഞ്ഞു, ഫൈസൽ മൗലവിയെ നിങ്ങൾ ഇവളെ ഒന്ന് കൺസൾട്ട് ചെയ്യുമെന്ന്. ഞാൻ ഞാൻ കൗൺസിലും ചെയ്യുന്ന ആളല്ല കേട്ടോ, ആദ്യമായിട്ട് കൊണ്ടുവന്ന എൻ്റെ അടുത്ത്. പിന്നെ എനിക്ക് തോന്നി കൗൺസിലൊക്കെ ചെയ്താൽ കുഴപ്പമില്ലാന്ന്. അങ്ങനെ അതിനെൻ്റെ അടുത്ത് കൊണ്ടുവന്നു. എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വന്നതിന് ശേഷം ഞാൻ പിന്നെ എൻ്റെ അറിയാവുന്ന രൂപത്തിൽ മോളോട് കാര്യങ്ങളൊക്കെ ചോദിച്ചതിന് ശേഷം, എനിക്ക് ഈ കൗൺസിലിംഗ് അറിയില്ലല്ലോ, പക്ഷെ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, അഊദു ബില്ലാഹി മിനശ് ശൈത്വാൻ റജീം ബിസ്മില്ലാഹി കുൽ അഊദു ബിറബ്ബിന്നാസ് കുൽ ഹുവല്ലാഹു കുൽ യാ അയ്യുഹൽ കോതി, അതിൻ്റെ അർത്ഥമൊക്കെ ഓക്കാട് പറഞ്ഞു കൊടുത്തു വെറുതെ. ഇത് എൻ്റെ വീട്ടിൽ ബോർഡൊന്നും വെക്കാൻ പറ്റൂല, അല്ല അങ്ങനെ ട്രീറ്റ്മെൻ്റ് ഒന്നും പറ്റില്ല. പക്ഷെ എനിക്ക് അന്നപ്പോൾ തോന്നി, എന്നിട്ട് മോളോട് പറഞ്ഞു എനിക്കൊന്ന് എൻ്റെ ശരീരമൊക്കെ ഒന്ന് വെറുതെ തടവെന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് വിപ്ലവകരമായ ഒരു ഒരു മാനസിക മാറ്റം ആ പെൺകുട്ടിക്ക്. എന്നിട്ട് അവൾ അവസാനം പറഞ്ഞു, ഇവിടെ ഏതോ പുസ്തകം ഉണ്ടോ വായിക്കാന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ. എന്ന് ഞാനൊരു പുസ്തകമൊക്കെ എടുത്തു കൊടുത്തിട്ടോ. എന്നിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പം പഴയ നോർമൽ അവസ്ഥയിലേക്ക് വന്നിട്ട് ഇവള് വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോയപ്പോൾ ആ ഉമ്മ എന്നോട് ചോദിക്കുക, ഫൈസൽ നിങ്ങൾ എന്ത് മരുന്നാ കൊടുത്ത്? ഞാൻ വല്ലാതെ വെപ്രാളപ്പെട്ടു പോയി. ഞാൻ പറഞ്ഞു, സത്യത്തിൽ എനിക്കൊരു ട്രീറ്റ്മെൻറ്റും അറിയില്ല, ഒരു കൗൺസിലിംഗ് അറിയില്ല, പക്ഷേ ഞാൻ വിശുദ്ധ ഖുർആനിലെ കുറച്ച് ആയത്തുകളുടെ സന്ദേശം ഓൾക്ക് കേൾപ്പിച്ചു കൊടുത്തു. ആ പദം എന്താണ് അതിൻ്റെ അർത്ഥം? മാഹുവ ശിഫാഉൻ വറഹ്മ, അത് ശമനമാണ്, പിന്നെന്താണ്? കാരുണ്യാണ്. അപ്പൊ ഓതിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിനെന്ത് കിട്ടും? വല്ലാത്ത ഒരു സമാധാനവും ആശ്വാസവും കിട്ടും. എൻ്റെ പൊന്നു മക്കളോട് കൈപൊക്കാത്ത കുറച്ച് ആൾക്കാരില്ലേ, എന്നോട് പറയാനുള്ള എന്താ അറിയോ? ഈ ക്ലാസ്സിൽ നിന്ന് കിട്ടിയിരിക്കുന്ന അല്ലെങ്കിൽ ഈ സംഗമത്തിൽ നിന്ന് കിട്ടിയിരിക്കുന്ന എല്ലാ പ്രസംഗവും നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവൂല. ശരിക്കും ഒരു വലിയൊരു അഭ്യർത്ഥന ഉണ്ട്. ഇൻഷാ അല്ലാഹ് ഫൈസൽ മാഷ് പറഞ്ഞ മാതിരി ഞാൻ ഇനി സുബൈ നമസ്കാര ശേഷവും മഗ്‌രിബ് നിസ്കാര ശേഷവും വിശുദ്ധ ഖുർആനിലെ രണ്ടോ ഒരു പേജ് ഞാൻ പറയുന്നില്ല, രണ്ടോ മൂന്നോ ആയത്തോതാത്തൊരു ദിവസം ഉണ്ടാവൂല എന്ന് നിങ്ങൾ പ്രതിജ്ഞ ചെയ്താൽ എനിക്ക് തോന്നുന്നു പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഉറുപ്പ്യ ചെലവുണ്ട് ഈ ഹയർ സെക്കൻഡറി മീറ്റിംഗ് ഞാൻ മനസ്സിലാക്കുന്നത് അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കി, നന്മണ്ടേന്ന് ഇന്നലെ രാവിലെ വന്ന എനിക്ക് ഉറപ്പാണ് അതിൻ്റെ കൂലി കിട്ടും. ഞാൻ ഭക്ഷണ ഹാളിലേക്ക് പോയപ്പോൾ കെ എൻ എമ്മിൻ്റെ കുറേ ആളുകൾ അവിടെ നിങ്ങളെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓടി നടക്കുന്നുണ്ട്. നിങ്ങളൊരു പേജിൽ നിന്ന് രണ്ടായത്തോതിയാൽ നാളെ പരലോകത്ത് അതിൻ്റെ കൂലി ഇതിൻ്റെ സംഘാടകർക്ക് കിട്ടും. അത് ധന്യമായി. അതുകൊണ്ട് ഖുർആൻ ഓതുക, മനസ്സിനെന്തുണ്ടാവും? ആശ്വാസമുണ്ടാകും.